നമ്മളെ യാത്രന്റെ രണ്ടാമത്തെ ദിവസം ഇന്ന്. നമ്മ ഇപ്പൊ ഇന്ന് എവിടെ പോകുന്നത്?
ഗുണ കേവ്, പിന്നെ
അപ്പൊ നമ്മ ഇന്ന് ഇപ്പൊ ഉള്ളത് കൊടൈക്കനാലില്. ഇപ്പൊ നമ്മളെ പിക്ക് ചെയ്യാൻ ബസ് വരും. അപ്പൊ ബാക്കി വീഡിയോസ് എല്ലാം കാണാം. ഓക്കെ, അപ്പൊ ഈ ബസ്സിലാണ് നമ്മ ഇന്ന് പോകുന്നത്. നമ്മ കൊടൈക്കനാൽ ഫുള്ള് കറങ്ങുന്നു ഈ ബസ്സിൽ. എല്ലാവരും ഉണ്ട് ബസ്സിനുള്ളിൽ കയറിയിട്ട്.
ഇതിൽ അഞ്ച്.
പിടിച്ചിട്ട് ബസ്സിന്റെ മുമ്പിൽ ഇരുത്തി. ഈ പോകുന്ന ബസ് ഇത്. ഡ്രൈവർ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാം ബാക്കിൽ ഇരുന്നിട്ടുണ്ട്. ഞാൻ മാത്രം ഫ്രണ്ടിലായി, ഫുള്ള് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പോരെ.
ஃபர்ஸ்ட் வந்து கோக்கஸ் வாக்.
ഫോക്കസ് വാളാ.
கோக்கஸ் வாக்.
ഫോക്കസ്. ബസ്സിൽ പോകുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഒരു സ്ഥലത്തേക്ക് പോകുന്നെന്ന് പറഞ്ഞു, ഏതെന്ന് അറിയാലോ, എത്തിയിട്ടാണ് എങ്ങനെയെന്ന്. ബസ്സിൽ കയറിയിട്ടുണ്ട്, ബാക്കിലുണ്ട് എല്ലാവരും ഉണ്ട്, പാട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കൊടൈക്കനാലില് നമ്മളിതാ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഫസ്റ്റ് വിസിറ്റ് ആക്കാൻ പോകുന്ന സ്ഥലമാണ് ഇവിടെ, ഫോറസ്റ്റിന്റെ ഉള്ളിൽ. നോക്കട്ടെ, സ്ഥലം എങ്ങനെ ഉണ്ടാവും നോക്കാലോ. അടിപൊളിയാണോ ഇല്ലേന്ന് നോക്കാം.
என் கூட வந்தவங்க அதை பாதி பேர் தான் வாங்குவாங்க. வாங்குறது வாங்குறது 10 நிமிஷம் டைம் இருக்கு. பேலன்ஸ் வாங்கிட்டியா தம்பி? மும்முரமா இருக்கணும். சீசன்ல என் கூட வரல. ஒரு நாள் தானே வந்த? சோலோவா வருவேன், சோலோவா 12:45க்கெல்லாம் போயிருவேன்.
അങ്ങനെ ദേ ഇവിടെ ഹൈ റിച്ച് ചോക്ലേറ്റ് ഫാക്ടറിക്ക് വന്നിട്ടുണ്ട്. ഫുള്ള് ഹോം മെയ്ഡ് ചോക്ലേറ്റ് ആണ്. അപ്പോൾ അങ്ങനെ ദാ കയറുന്നുണ്ട്. ഇവിടെ കയറുമ്പോൾ തന്നെ ടേസ്റ്റ് നോക്കാൻ ചോക്ലേറ്റ് ഉണ്ട്. നോക്കട്ടെ, ഈ ചോക്ലേറ്റ് ഉണ്ട് ടേസ്റ്റ് നോക്കാൻ. അങ്ങനെ നമുക്ക് ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാൻ എങ്ങനെയുണ്ടാ ചോക്ലേറ്റ് ടേസ്റ്റ്? ആണോ? അടിപൊളിയാ. ഫാക്ടറിയിലുണ്ട്. ജാബി, ചോക്ലേറ്റ് സാറാ. ഫുള്ള് ഫാക്ടറി ഉണ്ടാക്കുന്നുണ്ട്, ഫുള്ള് കാണിക്കുന്നുണ്ട്. വേറെ മറ്റേ ചോക്ലേറ്റ് തന്നെ.
താഴെ എന്തുണ്ട് തോന്നടാ. ഇതിടെ വേ ടു ഷോപ്പിംഗ്, ഷോപ്പിംഗ് താഴെ ഉണ്ടുതാ. ഐറ്റം കണ്ട ഇവിടെ റെഡി ആക്കിയിട്ട് ഫുള്ള്. ഇത് ഡ്രൈ ഫ്രൂട്ട്സിന്റെ, ഡ്രൈ ഫ്രൂട്ട്സ് ചോക്ലേറ്റ്. ഇവിടെ ഫുള്ള് നോക്കിയാ ഓരോരോ സാധനം ഉണ്ട്. അത് എല്ലാം എഴുതിയിട്ട് വെച്ചിട്ടുണ്ട് സംഭവം. ഫുള്ളുണ്ട്, അടിപൊളി.
Milk raisin, milk raisins, milk beer.
Full എഴുതിയിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. ഫുള്ള് ചോക്ലേറ്റ്, ഇഷ്ടം പോലെ ചോക്ലേറ്റ് ഉണ്ട് ഇവിടെ. ചോക്ലേറ്റ്, മുട്ടായി, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. സ്പൈസസ്. ഫുള്ള് ആൾക്കാർ ഫുള്ള് നിറഞ്ഞിട്ടുണ്ട് ഇവിടെ ചോക്ലേറ്റ് കട. ഈ ചോക്ലേറ്റാണ് ഞാൻ നേരത്തെ കഴിച്ചത്. ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് പാളയിൽ കവറാക്കിയിട്ട് സോപ്പ്. ഇത് പാളയിൽ കവറാക്കിയ സോപ്പ്.
Strawberry, choco flavour, choco.
ഇതൊരു ടൈപ്പ് ഡാർക്ക് ആൽമോണ്ട്, പിന്നെ white almond, milk almond, white crunchy, milk crunchy, dark crunchy, ആ ടൈപ്പുള്ള ചോക്ലേറ്റ് ആണ് ഇത്. കുറേ മുട്ടായി ഐറ്റംസ് ഉണ്ട്, പാക്കഡ് മുട്ടായി ഐറ്റംസ്. എങ്ങനെ ചോക്ലേറ്റിന്റെ ഇതിൽ വന്നിട്ട് എങ്ങനെയുണ്ട്? അടിപൊളി ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടായിനാ ചോക്ലേറ്റ്?
മൂന്നാറിൽ കിട്ടുന്നതിനേക്കാളും കുറച്ച് കിട്ടുന്നുണ്ട്.
കിട്ടുന്ന ചോക്ലേറ്റ് എങ്ങനെ, ക്വാളിറ്റി ഉണ്ടാ?
നല്ല ക്വാളിറ്റി ഉണ്ടാ.
നല്ല ക്വാളിറ്റി ഉണ്ടാ?
ഒരു എണ്ണേന്റെ അതൊന്നും ഉണ്ടായില്ല. കുറെ അതിന്റെ ഒരു ഇതുണ്ടാവും.
ആ.
പക്ഷെ ഇത് നല്ല ക്ലീൻ.
ചോക്ലേറ്റിനെ കുറിച്ചിട്ട് ജാബി കുറച്ച് കാര്യം പറഞ്ഞു അതിന്റെ ഇത്.
നല്ല ക്രഞ്ചി.
എന്താക്കിയ? ആ? എന്താക്കിയടാ ഫുള്ള് മറ്റേ ഏത് ഇതിന്റെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ടായിരുന്നു?
തലക്ക്.
ഫ്രഷോ? ഇവിടെ ഫുള്ള് മറ്റേ കാട്ടുള്ളി മണപ്പിച്ചിട്ട് ആകെ തല തെറ്റി. എന്തുവായി? ഇത് കൈ കെട്ടി നടക്കുന്നില്ല കാട്ടുള്ളി മണപ്പിച്ചത്. ഗോൾഫ് കോർട്ട് കണ്ട, അതിനെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്.
அலோவ் பண்ணிக்கணும், இப்ப அலோவ் பண்றதில்ல. என்ன ரீசன் கேட்டீங்கன்னா, நம்ம உள்ள விடுவோமே, மக்கள் சோறு கொண்டு வந்து சாப்பிடுறது, இலை, பேப்பர், தட்டு, சிகரெட்டு, சரக்கு பாட்டில் எல்லாமே வச்சுட்டு வரோம். க்ளீன் பண்ண முடியல அவங்களால. அதான் என்ன பண்ணாங்கன்னா வந்துட்டு, விட்டா தானே நம்மளுக்கு ஆபத்து அப்படின்னு சொல்லிட்டு அவங்க விடுறதில்ல. இங்க இருந்தா பார்க்க முடியும், சரிங்களா? போட்டோ எடுக்கணும், வண்டியில இருந்து அப்படியே போட்டோ எடுத்துக்கணும். அதே மாதிரி இதுல வந்து
என்ட்ரி ஃபீஸ் எல்லாமே நம்ம வாங்கிக்கணும் ஆக்சுவலாக. அது எதுவுமே இருக்காது, அவங்களே பார்த்து.
താഴെ.
പില്ലർ റോക്സിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ ബസ് ഇവിടെ സൈഡ് ആക്കുന്നുണ്ട്. സൈഡ് ആക്കിയിട്ട് ഇപ്പൊ അവിടെ ഇറങ്ങും. ഫുള്ള് തിരക്കുണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ ഗൈഡ്.
ரெண்டு பேத்துக்காண்டி நான் மத்தவங்களாம் நான் பகச்சுக்க முடியாது. நீங்க போறது பார்த்தா சார், நீங்க வீட்டுக்கு கொஞ்சம் டயத்தை மட்டும் கீப் அப் பண்ணி வந்துக்கோங்க பையா. நெக்ஸ்ட்டுக்கா.
അങ്ങനെ അങ്ങ് ബസ് ഇറങ്ങുന്നുണ്ട്. സാവിത്ത എവിടെ വന്ന സാവിത്ത? കില്ലർ പാർക്കാ? എന്ത് കില്ലർ പാർക്കല്ലേ, പില്ലർ പാർക്കല്ലേ? പില്ലർ പാർക്കല്ല, പില്ലർ റോക്ക്. ആ, അങ്ങനെ പില്ലർ റോക്കിലൊക്കെ എത്തിയിട്ടുണ്ട്. ഫുള്ള് ഇതായിട്ടുണ്ട്. ഇവിടെ ഫുള്ള് കോടയിൽ മൂടിയിട്ടുണ്ട് കണ്ടാ. ആൾക്കാർ ഭയങ്കരത്തിലുണ്ട്. പില്ലറിലേക്ക് കയറടാ. ഫസ്റ്റ് തന്നെ മൂന്ന് ആനയുണ്ട്, സിമെന്റിലാക്കിയ ആന. അടുത്തതല്ല, അവിടെ കാണുന്നടാ. പിന്നെ ആ, പ്രതിമയാ.
മരിച്ചുപോയ ആനന്നില്ല.
ഓക്കെ ജാബി, എന്നോട് കൈ കാണിക്കാം അല്ലേ? ഇല്ലേ, നിങ്ങൾക്ക് പറയണോ വായി തുറന്നിട്ട്? ഏ, ഇവിടെ കൊറേ അങ്ങനെ ഒന്ന് പറഞ്ഞൂടാ. കാസർഗോഡ് ഭാഷയിൽ എന്നെ പറയണ പറഞ്ഞാ. ആ.
നല്ല ചേലുണ്ട്, എന്തോ ഒരു പാങ്ങ.
പൂ പിടിച്ചിട്ടുണ്ട് അവിടെ. മനോഹരം എന്ന് പറയണം. ഇവിടെ ഫുള്ള് കോട മൂടിയിട്ടൊന്നും കാണുന്നില്ല, അറിയാ? കോട ഫുള്ള് കോട മൂടിയിട്ടുണ്ട്, ഒന്നും കാണുന്നില്ല. ആൾക്കാരെ മാത്രം കാണുന്നു. എവിടെ കാണുന്ന ആപ്രി? എന്തായി, കാണുന്നില്ല? എന്തായി, മൂടിയാ? ആ, അതാണ്, അതാ, ചെറുങ്ങനെ വന്ന് വന്നു വന്നാ. ഫുള്ള് കോട മൂടിയിട്ടില്ല, പില്ലർ റോക്ക് കാണുന്നില്ല. ഇപ്പൊ കോട പോണം.
കാണില്ലടാ.
എന്താക്കുന്ന കൂടെ? ഫോട്ടോ എടുക്കാനാ? ഞാൻ വീഡിയോ എടുക്കാനാ.
ഒരു കാട്ടിലേ
ആ, ഓക്കെ. പെരിയ ആനയുണ്ട്, കുട്ടിയാണ്ട്. അങ്ങനെ പെരിയ ആനയുണ്ട്, കുട്ടിയാനേന്റെ ഇടയിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. ജാബി എങ്ങനെ? ജാബിന്റെ ഇത് നോക്കിയാ, ഡ്രസ്സിങ് എല്ലാം നോക്കിയാ. ആ.
ക്ലോസറ്റിലുള്ളതും.
ആ. ജാബിന്റെ ഡ്രസ്സിന് ഔട്ട്ഫിറ്റ് എക്സ്പ്ലെയിൻ ആക്കിയറാ ആപ്രി. ആ, ജാബിന്റെ നീയല്ലേ? ജാബിന്റെ അടുത്ത് പോ.
ഇത് 150, ഇത് 100.
ആ, ഓക്കെ. മൊയ്തുന്റെ ആ 9 റുപ്യ.
ഇതിന് ഫ്രീ ദുബൈയിലെ പള്ളിയുടെ അടുത്തിട്ടിരുന്നതല്ലേ ദുബൈയില്? ആടാ, അത്. ദുബൈയിലെ ഒരു പള്ളി എടുത്തിട്ടിരുന്നതല്ലേ അത്? അത് അതിലിട്ടിരുന്ന പാവപ്പെട്ട അതിന്റെ അടുത്താണ് ഇതിലാണ്
ഫുൾ ഇത് ഫ്രീ പ്രൊമോഷൻ ആയല്ലോ ഫാറൂഖിന്. അങ്ങനെ.
ഇത് കൊടുത്ത് കളറെല്ലാം പോയി.
ഫാറൂഖ, അതാ ഇത് കുറച്ച് കളറെല്ലാം പോയിനല്ലോ.
ഒരു ദിവസം ഒരു കളർ, പിറ്റേ ദിവസം വേറെ കളർ. അതാണ് ഫസ്റ്റത്തെ ദിവസം ഗോൾഡൻ തന്നെ, എല്ലാം മാറി. ഇതാ കണ്ടാ. ഇത് മാത്രം മാറാതെ.
പില്ലർ റോക്ക് പ്രത്യക്ഷമായി. ഇതാ ഇവിടുന്ന് കോട മൂടിയിട്ടുണ്ടായിന്, ഇപ്പൊ പില്ലർ റോക്ക് കാണുന്നുണ്ട്. കോട മൂടി എത്തുന്ന പോയിട്ട് പില്ലർ റോക്കിന്റെ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ ഭയങ്കര തിരക്കായി ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഇതാ ഗുണ കേവിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഭയങ്കര ആൾക്കാരുണ്ട്. എങ്ങനെ ഗുണ കേവിലേക്ക് കയറുന്നല്ലേ അടുത്ത? ഗുണ കേവിലേക്ക് കയറുന്നുണ്ട്, ഗുണ കേവിലേക്ക് കയറുന്നുണ്ട്. എവിടെ പോന്ന പ്രി?
കുട്ടേട്ടനായിട്ട്.
മറ്റേ കുട്ടേട്ടന്.
എന്താക്കുന്ന? ആരെ ഇടുന്നത്? ജാബിനാ? ജാബിനെ താക്കിടാ. ഗുണ കേവ് താക്കിടാ. ഇവിടെ ഭയങ്കര ആളുണ്ട്, ഭയങ്കര തിരക്ക്.
അതന്നെ ശരി, എടുത്തിട്ടാലോ?
എന്ത് എന്ത് എന്ത്? ഏ? അത് കീസിലിട്ടാ, നോ പ്രോബ്ലം. ഗുണ കേവിന്റെ ഉള്ളിലേക്ക് കയറി. കോരങ്ങനെ പറയാൻ സാറില്ല, പോട്ട്. നല്ല തണുപ്പുണ്ട്, തണുപ്പുണ്ട്, മോശമില്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇവിടെ എല്ലാം വരുന്നുണ്ട് ഗുണ കേവിലേക്ക്. ആരെ പിടിച്ച് താഴേക്കിടുന്നേ? ഏ, ഞാൻ പിടിച്ച് താഴേക്കിടാല്ലേ? എല്ലാം പോകുന്നുണ്ട്, ഗുണ കേവിലേക്ക് പോകുന്നുണ്ട്. ഏ, റാഷിനാ? തണുപ്പുണ്ടാ? ഏ, കുറവല്ലേ? ജാമിനിടാ. എത്ര ഫോട്ടോ എടുക്കുന്ന തിരക്കിലുള്ള ഫുള്ള് കാര്യമായ വീഡിയോ വരും സാബിത്തിന്റെ എഡിറ്റ് ആക്കിയിട്ട്. ആ, അങ്ങനെ ഉണ്ടല്ലേ? മൊയ്തു ഏട്ടാ, ഭയങ്കരല്ല ഗുണ കേവിൽ ഭയങ്കര തിരക്ക് എന്ന് വെച്ചാ എന്താക്കാൻ ആരും ഇല്ലായിട്ട് വന്നത്. വെക്കേഷൻ എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കുമ്പോ വേണ്ട, ഇവിടെ പുള്ളി വന്നിട്ട് സുഭാഷ് പുള്ളി മതിയാക്കിയിട്ടാ. ഇപ്പൊ സുഭാഷ് പുള്ളിയുണ്ട്. ഇതാണ് നമ്മ പറഞ്ഞ ഗുണ കേവ്. ഫുള്ള് റീലെല്ലാം എടുക്കുന്നുണ്ട് അവിടെ. നോക്കിയതാ. ഫുള്ള് ഗുണ കേവ് എക്സ്പീരിയൻസ് ആക്കുന്നുള്ള ആൾക്കാരെല്ലാം ഉണ്ട് ഫുള്ള്. അവിടെ കണ്ട ആൾക്കാർ ഫുള്ള് ഫോട്ടോ എടുക്കുന്ന തിരക്കുണ്ട്. ഇവിടെ റീൽസ് എടുക്കുന്നുണ്ട് കുറച്ച് ആൾക്കാരുടെ, പാട്ട് പാടി റീൽസ് എടുക്കുന്നുണ്ട്. സംഭവം എന്ന് പറയാൻ ഇതാണ് നമ്മളെ ഗുണ കേവ്. ഇതാ ഗുണ കേവ് നോക്കാൻ ഭയങ്കര തിരക്ക് ഇവിടെ. താഴെയാണല്ലോ ഗുണ കേവ്. ഇതാണ് താഴെ കാണുന്ന ഗുണ കേവ്.
ഗുണ കേവിൽ വന്നിട്ട് വിളി തുടങ്ങി. ആരെ പേര് വിളിക്കുന്നെ? ഈടുന്നല്ലടാ പേര് വിളിക്കുന്നെ, വേറെ ഇടുന്നല്ല. ഈ സ്ഥലത്ത് തന്നെയാ? ആ? അത് സെറ്റ് ഇട്ടത്, അത് സെറ്റ്, അത് ഫിലിമിൽ സെറ്റ്, ഇതൊന്നുമല്ല. വിളി തുടങ്ങി. ഇവിടെ നോക്കട്ടെ, ഉണ്ടാക്കിയ ഇതൊന്നുമില്ല.
ഓറ് പറയുന്നത് മുട്ടായി കൊടുത്തിട്ടാ.
ആര് കൊടുക്കാത്ത മുട്ടായി? ആ. ജാബിയെ, മുട്ടായി കൊടുക്കറ ജാബി. ആ? മുട്ടായി കൊടുക്കാത്ത ഭയങ്കര ബേജാ. അപ്പുറം.
നമുക്ക് സാബിത്തിന്റെ കോലുട്ടായി തൽക്കാലം കൊടുക്കണം.
ആരാ? ഓക്കെ, അത് കൊടുക്കാം.
ஏய், அந்த வியூ பாயிண்ட் இது பண்றேடா.
ഫുള്ള് ബാഗെല്ലാം തുറന്നിടുതാ. ബാഗ് തുറന്ന് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, കൊരങ്ങിതാ. അടിപൊളിയാ.
അടിപൊളി. ഇപ്പൊ അൻസിനല്ലടാ.
ആ.
കൊരങ്ങനെ ഇപ്പൊ തിന്നിട്ടിനി.
ആ. ഏടാ, എങ്ങോട്ട് കണ്ണു പോന്നെ?
കണ്ണ് കാടല്ലേ പോ.
സാബിത്ത് എന്തായി? കൊരങ്ങനെ എന്താക്കിയ?
കൊരങ്ങനെ ഇപ്പൊ അതിന് വാന്നിരുത്തി.
നിന്നെയാടാ പാങ്ങണ്ട്. ഇവിടെ എങ്ങനെയുണ്ട് സ്ഥലം? അൻസ് എങ്ങനെയുണ്ടാ ഗുണ കേവില്? ഏത്? ഈലേക്കാ? ഈലേക്കാണ് മഞ്ഞുമ്മൽ ബോയ്സിൽ വീണതല്ലോ അവർ പറയുന്നത്. ഇവിടെ ആൾക്കാർ ഭയങ്കരത്തിലുണ്ട്.
சீக்கிரம் சீக்கிரம் വാ.
Always welcome. അത് ഓൾഡ് ആയിടാ, പറയണ്ട. ഫുള്ള് ഫോഗ് അടിച്ചിട്ടുണ്ട് ഇവിടെ ഭയങ്കര. ഫുള്ള് കൊരങ്ങനെ തല്ലാക്കുന്നുണ്ട്. യാവേ, യാവേ. യാവേ, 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 യാവേ. ഏയ്.
ബ്രോ, ബ്രോ, കമ്പുണ്ടെങ്കിൽ പേടിച്ചോളൂ.
Full fight. ഇവിടെ ഫുൾ ആൾക്കാർ കൂടി കണ്ട. ഈ കൊരങ്ങനെ യോറ എടുത്തരാ. ഈ പെണ്ണുങ്ങളെ, അവിടെ കാണുന്ന മഞ്ഞ സാരി എടുത്ത പെണ്ണുങ്ങളെ ഇത് കവർ എടുത്തിട്ട് കൊണ്ടുപോയി, ഫോണെല്ലാം കൊണ്ടുപോയി. കൊരങ്ങനെ തരുന്നില്ല, ഫുള്ള് മീത്ത് കേട്ടിട്ടുണ്ട് ഫുള്ള്. എന്താക്കണോ അറിയില്ല. ഫോണെല്ലാം ഉണ്ട്. ആൾക്കാരെല്ലാം ഫുള്ള് കൂടി കോടയായിട്ടുണ്ട്. പൈൻ ഫോറസ്റ്റിലെത്തി അങ്ങനെ. മഴയുണ്ട് ചെറുതായിട്ട്, ഒന്നും കുഴപ്പമില്ല, അടിപൊളിയുണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ കൊടൈക്കനാലിലെ പൈൻ ഫോറസ്റ്റ്. ആൾക്കാർ കുറവ്, സീസണെല്ലാം കഴിഞ്ഞതല്ലേ. വരുന്നുണ്ട് എല്ലാവരും.
എന്തേ? ആര് പേരാത്തരി?
അപ്രിയുമോ ഇതും അവിടെ കിടന്ന് ഉറങ്ങി.
എന്താ? ഞങ്ങ മോയർ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ കൊടൈക്കനാലിലെ മോയർ പോയിന്റിലെ വാച്ച് ടവറിലേക്ക് കയറുന്നുണ്ട്. കണ്ട വ്യൂ കണ്ട അടുത്ത മോയർ പോയിന്റ് എപ്പാ എന്നിന്റെ ഇപ്പൊ കാണും. നോക്കട്ടെ, അടിപൊളിയാണ്. മോയർ പോയിന്റിലെ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജാബിറെ, മോയർ പോയിന്റിലെ വ്യൂ എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല.
അവൻ എല്ലാവർക്കും വ്യൂ ആക്കണം, ഫോട്ടോ എടുക്കാൻ പറ്റിയതൊന്നും.
കണ്ട സ്ഥലം കണ്ടാ.
മോയർ പോയിന്റിലെ വ്യൂസ് കണ്ട, എന്ത് ചേല്. ഫുൾ കോടയായിട്ട് ദൂരങ്ങ് പുഴ കാണുന്നുണ്ട്. പിന്നെ കുറെ പുരയുണ്ട്. അത് ക്യാമറയിൽ നിങ്ങൾക്ക് കാണാല. വിൻഡ്മിൽ ഫാം ഉണ്ട്. നോക്കിയതാ, സൂം ആക്കതാ, അടിപൊളി. അങ്ങനെ നമ്മ കൊടൈക്കനാലിൽ നിന്നും നേരെ ബസ് കയറി എങ്ങോട്ട് വന്നേ? ബത്തലഗുണ്ടുവാ? ബത്തലഗുണ്ടിലേക്കുള്ള ബസ് കയറിയിട്ടുണ്ട്. എല്ലാവരും അവിടെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രാത്രിയായി. രാത്രിയായപ്പോ ദാ തിരുപ്പൂരിലേക്കുള്ള ബസ് കയറിയിട്ടുണ്ട്. ജാബിയുണ്ട് ബസ്സില്, നജീബ്, അഫ്രീദ്, മൊയ്ത്. എങ്ങോട്ടാ പോകുന്നത് ഇപ്പൊ ബസ്സിൽ കയറിയിട്ട് രാത്രി?
അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല.
നേരെ പറ.
ഒന്നുമില്ല.
പിന്നെ?
മറ്റേ ഇവിടെ എന്ത്?
നേപ്പാളല്ലേ, നേപ്പാള്.
നേപ്പാൾ, സോറി.
ആ.
നീ എവിടെ വന്നേ? ആ, ഓൻ പൊരുക്കോന്ന്.
ഇവിടെ എത്തുമ്പോ വന്ന് ഇതിപ്പോ മുടിയെല്ലാം കെട്ടുന്നുണ്ട്. നോക്ക്, ഇത് പെണ്ണാണ്, നോക്കട്ടെ.
രാത്രി പൈസ.
മറ്റേ, ആ.
സെറ്റ് സാരി.
ഇനി, ആ, ഇപ്പൊ ഇറങ്ങിയിട്ട് ബാക്കി വീഡിയോ ഇറങ്ങിയിട്ടിടാല.
സെറ്റ് സാരി എടുക്കാത്ത.
ഞങ്ങളിപ്പോ എത്തിയിരിക്കുന്നത് തിരുപ്പൂർ ന്യൂ ബസ് സ്റ്റാൻഡിലാണ്.
എവിടെ എത്തിയേ? ആ, അപ്പൊ ഇവിടുന്ന്
റെയിൽവേ സ്റ്റേഷനിൽ ഒരു 10 കിലോമീറ്റർ കൂടി ഉണ്ട്.
നീ ശുദ്ധ മലയാളം പറയണ്ട, നേരെ പറ, കാസർഗോഡ് ഭാഷ തന്നെ പറ.
മണിപ്പൂർ, സിംഗപ്പൂർ, തിരുപ്പൂർ എത്തിക്കഴിഞ്ഞു.
അപ്പൊ എല്ലാരും തിരുപ്പൂരുണ്ട്. ഇപ്പൊ ഇവിടുന്ന് തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണം.
നമ്മ ഇവിടുന്ന് തന്നെ.
ഓക്കെ. അങ്ങനെ നമ്മളിതാ തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഫുള്ള് ഇവിടെ പണി നടക്കുന്നില്ല. തിരുപ്പൂരിലെ റെയിൽവേ സ്റ്റേഷന്റെ ഫുള്ള് മോഡിഫൈ ആക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ട്രെയിന് ഏകദേശം 2:30-ക്കാണ് ട്രെയിൻ. അപ്പോൾ അടുത്തുള്ള വെയിറ്റിംഗ് റൂമിൽ പോയിട്ട് നിൽക്കാം.
ഫുള്ളിവിടെ വർക്ക് നടക്കുന്നുള്ള റെയിൽവേ സ്റ്റേഷന്റെ. ആൾക്കാരെല്ലാം ഫുള്ള് ഇവിടെ തന്നെ കിടന്നിട്ടുണ്ട്. തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ നോക്കി എല്ലാവരും. അവിടെ ടിക്കറ്റ് കൗണ്ടർ തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ. ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. ഇതേടെ വന്ന ട്രെയിൻ ഇടാ? ഇത് ഇൻഫർമേഷൻ സെന്റർ. ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. ഇത് കാരക്കൽ, എറണാകുളം, കോട്ടയം. എറണാകുളം ട്രെയിനാണ് ഉള്ളത്. ഏതാ തിരുപ്പൂർ നമ്മളെ നാട്ടിലേക്ക് പോകാനുള്ള ട്രെയിൻ വന്ന്. ഏതിനാ ട്രെയിൻ? ഏത്? ചെന്നൈ മാംഗ്ലൂരാ? ചെന്നൈ മാംഗ്ലൂർ സെൻട്രൽ. ഇതാ തിരുപ്പൂരിൽ നിന്ന് കാസർഗോട്ടേക്ക് പോകുന്ന. അങ്ങ് പോരാ, അങ്ങ് കിടന്നുറങ്ങിട്ട് പോകും മുകളിൽ അറിഞ്ഞാ മനസ്സിലാ? ആ ചേടെ പോണോരാ? എസിയിൽ പോന്നാ? അപ്പൊ എന്തായി, നമുക്ക് എസിയിൽ പോവാല്ലേ? ആ, നമ്മ 6 എസി എടുക്കാം.
Passengers, your kind attention, please. Train number
അവിടെ സ്വത്താ.
S8, 7 S7, 8 S6, 9 S5, 10 S4, 11 S3, 12 S2, 13 S1, 14 B3, 15 B2, 16 B1, 17 A2, 18 A1, 19 A1.
Train നമ്മുടെ പോടന്നൂർ ജംഗ്ഷനിലേക്ക് എത്തി. പോടന്നൂർ ജംഗ്ഷനാണ്. ഇന്ന് രണ്ട് വഴിയുണ്ട്, കോയമ്പത്തൂർ വഴി, തിരുപ്പൂർ വഴി. 2 മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ട് അവിടെ. യാബി, ഇത് പോടന്നൂർ, കോയമ്പത്തൂർ വഴിയില്ല. കോയമ്പത്തൂർ വഴിയല്ല പോന്നെ, ജംഗ്ഷൻ അല്ലേ ഇത്? കോയമ്പത്തൂർ. ആ, പോടന്നൂർ തന്നെ ഇത്. അപ്പുറത്തല്ലേ കോയമ്പത്തൂർ റൂട്ട്. അങ്ങനെ ഇതാ ട്രെയിന് യാത്ര കാസർഗോഡ് എത്തിയിട്ടുണ്ട്. നമ്മളെ കാസർഗോഡ് ലാസ്റ്റ് എത്തി. നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ യാത്ര അവസാനിച്ച് കണ്ട. This is Kasaragod. എല്ലാവരും തുള്ളിയിട്ട് വരുന്നുണ്ട് ട്രെയിനിൽ. ഇതാ എത്തിയാ, എത്തിയാ, കാസർഗോഡ് എത്തിയാ? യെസ്. അപ്പൊ എത്ര ദിവസത്തെ ട്രിപ്പ്? 4 ദിവസം.
നേരെ ബാംഗ്ലൂർ.
4 ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇതെല്ലാവരും കാസർഗോഡ് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് തന്നെ കയറിയ സ്ഥലത്ത് തന്നെ എത്തി.
ഇങ്ങനത്തെ ആളുണ്ടായി അതിന്റെ ഉള്ളിൽ.
ഇത് നമ്മ വന്ന ട്രെയിൻ, നമ്മ വന്ന ട്രെയിൻ കണ്ട.
അപ്പോ നമ്മളെ ട്രിപ്പിന്റെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത്, ഛെ, എല്ലാം പോയി. അങ്ങനെ നമ്മളെ ട്രിപ്പിന്റെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കാല്ലേ? അപ്പൊ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും
ലൈക്ക് അമർത്തുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
ആ, സബ്സ്ക്രൈബ് ആക്കാനില്ലേ?
सुना सुना हो, ലൈഫ് ബനാ ഹോ.
ഓക്കെ, അപ്പൊ ഒരു ബായ് കൊടു.
ബൈ.
ബായ്. ഇനി അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ.